നമസ്കാരം. ഇന്ന് പുലർച്ചെ, അതായത് പന്ത്രണ്ടര മണിക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം Rahul Mankoottam M L A K P M hotel Palakkad നിന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തത് കാനഡയിലുള്ള ഒരു യുവതി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ആ യുവതിയുടെ അടിസ്ഥാനത്തിൽ കൊടുത്ത പരാതിയിൽ ഒരാഴ്ച മുമ്പേ കേസെടുത്തിരുന്നു. ആ മെയിൽ വഴിയാണ് അവർക്ക് പരാതി കിട്ടിയ തിരുവല്ല പോലീസിന്. അങ്ങനെ മെയിൽ വഴി കിട്ടിയ പരാതിയിൽ ഒരാഴ്ച മുമ്പ് കേസെടുക്കുകയും പിന്നീട് അതീവ രഹസ്യമായി ആ ബാക്കി നടപടികൾ പൂർത്തീകരിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. യുവതി ഗർഭിണി യുവതിയെ തിരുവല്ലയിൽ വെച്ചുള്ള ഒരു ഹോട്ടലിൽ വെച്ച് വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. ആ ബലാത്സംഗം ചെയ്ത ശേഷം പിന്നീട് യുവതി ഗർഭിണിയായി. പിന്നെ ഗർഭിണിയായപ്പോൾ കുഞ്ഞ് വേണമെന്ന് ആദ്യം നേരത്തെ രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ട പ്രകാരം കുഞ്ഞ് കുഞ്ഞ് വേണമെന്നുള്ള രീതിയിൽ ഗർഭ ഗർഭം ഉണ്ടാവുക എന്ന ഉദ്ദേശത്തോടെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അങ്ങനെ അവർ ഗർഭിണിയായി. അതായത് വിവാഹിതയായ ഒരു യുവതിയാണ് ഈ സ്ത്രീ എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അങ്ങനെയുള്ള യുവതി തനിക്ക് വേറൊരു കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടപ്പോൾ അവിടെ ചെന്ന് ഭർത്താവിനെ വഞ്ചിച്ച് അവർ എന്ത് ചെയ്തു? ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ചേർന്ന് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അങ്ങനെ ഗർഭിണിയായ ശേഷം അത് ഗർഭചിത്രം അലസിപ്പോയി അത് അലസിപ്പോയി. അതിനു മുമ്പ് തന്നെ ഗർഭം അലസിപ്പിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടു. അപ്പോൾ ഡി എൻ എ ടെസ്റ്റ് നടത്താമെന്ന് ആ യുവതി പറഞ്ഞു. എന്നാൽ അതിന് തയ്യാറായില്ല അവർ, രാഹുൽ മാങ്കൂട്ടം. അങ്ങനെ ക്രൂരമായ ബലാത്സംഗമായിരുന്നു ആ ദിവസമുണ്ടായിരുന്നത്. പിന്നീട് ആ യുവതി ചെരുപ്പ് മേടിച്ചു കൊടുത്തു, വിലപ്പെട്ട സമ്മാനങ്ങൾ മേടിച്ചു കൊടുത്തു, പണം കൊടുത്തു, പിന്നീട് പല കാര്യങ്ങൾ പല കാര്യങ്ങൾക്കും സഹായിച്ചു. പിന്നീട് ഇങ്ങോട്ട് അവസാനം പാലക്കാട് ഒരു ഫ്ലാറ്റ് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അതായത് ഒന്നര രണ്ട് വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ് ഈ കാര്യത്തിന് ആസ്പദമായ കാര്യം. ഇന്നലെ രാത്രി അതി വളരെ രഹസ്യമായി ഹോട്ടലിൽ പന്ത്രണ്ട് മണിയോടെ പോലീസെത്തി. പുറത്ത് പോലീസ് കാവലുന്നു. രാഹുൽ മാങ്കൂട്ടം അവിടെ ഉണ്ടായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സെക്രട്ടറിമാരെല്ലാം പോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കിയ ശേഷം രണ്ട് താക്കോലുകൾ നേരത്തെ വാങ്ങിയിരുന്നു. ആ താക്കോലുമായിട്ട് അവർ നേരത്തെ തന്നെ റെഡിയായി നിന്നു. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്കാണെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് അതിനൊന്നും സമ്മതിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. റിസപ്ഷനിസ്റ്റിൻ്റെ മൊബൈൽ ഫോണും അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോണും അവർ സ്വന്തമാക്കി. പിന്നീട് ബൈപ്പാസിലൂടെ മിന്നൽ വേഗത്തിൽ അവർ പത്തനംതിട്ടയിൽ തിരിച്ചു.
പത്തനംതിട്ട എ ആർ ക്യാമ്പിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടമുള്ളത്. ഈ ഇപ്പോഴും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം എ ആർ ക്യാമ്പിലാണ്. അദ്ദേഹം ആദ്യം കുറ്റം നിഷേധിച്ചു, പിന്നെ കുറ്റം സമ്മതിച്ചു എന്നുള്ള വാർത്തകളാണ് നമ്മളെ മുന്നിലേക്ക് വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ചോദ്യങ്ങൾ പലതാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം പോലീസിന് പെട്ടെന്ന് പറയാൻ പറ്റിയില്ല. പിണറായിക്ക് പറയാൻ പറ്റും. പിണറായി പറയാന്ന് പറഞ്ഞാൽ ഇതൊക്കെ സ്ഥിരമായി ചെയ്ത് പരിചയമുള്ള ഒരാളെന്ന രൂപത്തിൽ പിണറായിക്ക് പറയാൻ പറ്റും. ഒന്ന്, ഇത് എന്നെ കള്ളക്കേസിൽ കുടുക്കി പോകും, ഞാൻ കുറ്റം സമ്മതിച്ചു എന്ന് പോലീസുകാർ പലപ്പോഴും പറയാറുണ്ടെങ്കിലും ഞാൻ കുറ്റം സമ്മതിച്ചിട്ടില്ല, എന്നെ ചോദ്യം ചെയ്തിട്ടുമില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. യുവതി എന്തായാലും പരാതി കൊടുത്തതെന്ന് പറയുന്നത് എന്തായാലും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധമുണ്ടായിരിക്കാം. അതില്ലാന്ന് നമുക്ക് നിഷേധിക്കാനൊന്നും പറ്റില്ല. ഇതുപോലെ കള്ളക്കേസുകൾ ഉണ്ടാക്കാൻ ധാരാളം പോലീസിന് കഴിവുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞത് എൻ്റെ കേസിലാണ്. ഇവിടെ ആദ്യത്തെ ചോദ്യം, ഒന്നര കൊല്ലം മുമ്പ് ഈ സംഭവം നടന്നിട്ട് എന്തുകൊണ്ടാണ് യുവതി പരാതി കൊടുത്തില്ല? രണ്ട്, ആ യുവതി പിന്നീട് പലതവണ രാഹുൽ മാങ്കൂട്ടത്തിന് വിലപ്പെട്ട സമ്മാനങ്ങൾ നൽകി, എന്തിന്? ഒരു തവണ ബലാത്സംഗം ചെയ്യപ്പെട്ടതിന് ശേഷം പിന്നെ ആ യുവ രാഹുൽ മാങ്കൂട്ടവുമായി നിരന്തരം ബന്ധപ്പെട്ടത് എന്തിനാണ്? രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നെ വിലപ്പെട്ട സമ്മാനങ്ങൾ നൽകി എന്തിനാണ്? എന്തുകൊണ്ടാണ് അന്ന് പരാതി കൊടുക്കാതിരുന്നത്? ഇത്രയും ക്രൂരമായ ബലാത്സംഗം നടന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അന്ന് ബലാത്സംഗത്തിന് കാരണം കേസ് കൊടുത്തില്ല? അപ്പോൾ മാത്രമല്ല, എന്തുകൊണ്ട് ശനിയാഴ്ച രാത്രി ഞായറാഴ്ച പുലർച്ചെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തു? ഒരു വർക്കിംഗ് ഡേയിൽ എന്തുകൊണ്ട് അവർ തയ്യാറായില്ല? കാരണം ഞായറാഴ്ച രാത്രി എന്ന് പറയുന്നത് അന്ന് കോടതിയില്ല എന്നുള്ളതാണ്. കോടതി ഇല്ലാത്ത ദിവസം മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നോൺ ബെയിലബിളായ വകുപ്പുകളിൽ ജാമ്യം കിട്ടില്ല. നേരെ എന്ത് ചെയ്യും? റിമാൻഡ് ചെയ്യും. അതായത് ഇത്തരം കേസുകളിൽ നോൺ ബെയിലബിളായ വകുപ്പ്, അതായത് പത്ത് വർഷം അല്ല ഇരുപത് വർഷം തടവ് ശിക്ഷ കിട്ടുന്ന വകുപ്പാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇരുപത് വർഷം തടവ് ശിക്ഷ കിട്ടുന്ന വകുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് എന്ത് ചെയ്തില്ല? ശനിയാഴ്ച രാത്രി, അതായത് പുലർ ഞായറാഴ്ച പുലർച്ചെ എടുത്തു. അതും അർദ്ധരാത്രിയുടെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ അർദ്ധരാത്രി അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് വന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് തിങ്കളാഴ്ചത്തെ മാറ്റിയില്ല? അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ജയിലിലടക്കണമെന്നുള്ള ഉദ്ദേശമുണ്ട്. ബാക്കി പറയുന്ന കാര്യങ്ങൾക്ക് എന്താണ് തെളിവ് എന്ന് നമുക്കതൊന്നും പുറത്തു പറയാൻ അറിവില്ല. കാരണം പോലീസ് പറയുന്നത് കേൾക്കുന്നു, പത്രങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ കേൾക്കുന്നത് പറ വിശ്വസിക്കുന്നു. മുമ്പുണ്ടായ കേസുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ആ സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാനാവും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ പല സ്ത്രീകളുമായുള്ള പ്രശ്നങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് എന്ന സംഘടനയിൽ നിന്നും സംസ്ഥാനത്തെ യുവ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ഏറ്റവും ശക്തനായ വ്യക്ത കോൺഗ്രസിൻ്റെ വക്താവായി വളർന്ന് പന്തലിച്ച് ഉയർന്നുകൊണ്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി പുറത്താക്കിയത്. അതും പാലക്കാട് എം എൽ എ ആയിരിക്കുമ്പോൾ. പാലക്കാട് എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കണമെങ്കിൽ അതിൻ്റേതായ മറിയായ മതിയായ കാരണങ്ങൾ കോൺഗ്രസിന് കിട്ടിയതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ കേസുകളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട കോൺഗ്രസ് എന്ത് ചെയ്തു? കിട്ടിയ പരാതികളൊന്നും ആർക്കൊന്നും കൊടുത്തില്ല. പകരം അവരെന്ത് ചെയ്തു? ഈ സംഭവങ്ങൾ സത്യമാണ്. ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ആളല്ല, സദാചാരങ്ങളെ വിശ്വസിക്കുന്ന ആളല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് കോൺഗ്രസ് നിന്ന് പുറത്താക്കിയത്. എന്നാൽ നിയമപരമായിട്ട് ഒരു കേസ് നിലനിൽക്കില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പലരും വിവാഹിതരായ സ്ത്രീകളാണ്. വിവാഹമുള്ള സ്ത്രീകൾ ബന്ധ ഇങ്ങനെ കേസിന് പോയി കഴിഞ്ഞാൽ കുടുങ്ങുന്നത് ആ വിവാഹം കഴിഞ്ഞ സ്ത്രീയാണ്. വിവാഹം കഴിഞ്ഞ സ്ത്രീ ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ് മറ്റൊരു പുരുഷൻ്റെ കൂടെ ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധത്തിനും ഏർപ്പെടുന്നത്. മാത്രമല്ല, അവരുടെ വിവാഹ ബന്ധം വിച്ഛേദിക്കാതെ മറ്റൊരു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറ്റകരമാണ് എന്ന് സുപ്രധാനമായ വിധികളുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പരാതി, ഈ പരാതിയിൽ ആദ്യം പറയുന്ന കാര്യം തന്നെ ആ യുവതിക്കെതിരാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരാവുന്നത് ഇത്തരത്തിൽ സ്ത്രീകളുമായി തുടർച്ചയായി ഇങ്ങനെ സദാചാരങ്ങൾ ലംഘിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ചേരാത്ത വിധത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുള്ള യുവതികളായിട്ട് വിവാഹം കഴിച്ചവരോ അല്ലാത്തവരായിട്ടോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന്, അവരുടെ ഉഭയസമ്മതമുണ്ടെങ്കിൽ ഏർപ്പെടാമെന്നാണ് സുപ്രീം കോടതി വിധിയുള്ളത്. ആ വിധിയുള്ളപ്പോൾ അത് മറി ഇവിടെ മറികടന്നതായി കാണുന്നില്ല. ആ യുവതി സ്വമേധയാ ഇഷ്ടപ്രകാരമാണ് ഇവിടെ പോയത്. പിന്നീട് അത് കേസിന് വേണ്ടി ക്രൂരമായ ബലാത്സംഗമായിരുന്നെങ്കിൽ ശരീരം മുഴുവൻ കീറി മുറിച്ചു, അദ്ദേഹം വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ യുവതി അന്നേ പരാതി കൊടുക്കേണ്ടതായിരുന്നു. ഇത്രയും ധൈര്യമുള്ള യുവതിയാണെങ്കിൽ അന്നേ പരാതി കൊടുക്കണം. രണ്ട്, അവർ പരാതി കൊടുത്തത് കാനഡയിൽ നിന്നാണ്. കാനഡയിൽ നിന്ന് പരാതി കൊടുത്തിട്ട് ആണ് ഈ പരാതിയിൽ ബാക്കി നടപടികൾക്ക് പോകുന്നത്. അപ്പം ഇവിടെയൊക്കെ ദുരൂഹതകൾ വളരെ കൂടുതലാണ്. വിവാഹിതയായ ഒരു സ്ത്രീ മറ്റൊരു അന്യപുരുഷനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. അത് ആ സ്ത്രീ ചെയ്ത ഏറ്റവും വലിയ കുറ്റമാണ്. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച്, സ്വന്തം കുട്ടികളെ വഞ്ചിച്ച് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടവുമായിട്ട് പ്രണയത്തിലേർപ്പെട്ടു, അല്ലെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു എന്ന് പറയുന്നത് കുറ്റം തന്നെയാണ്. രണ്ട്, ആ സ്ത്രീ എന്തുകൊണ്ടന്ന് പരാതി കൊടുത്തില്ല എന്നുള്ളതാണ് രണ്ടാം പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് അവർ പരാതി കൊടുക്കാൻ തയ്യാറായത്. എന്തുകൊണ്ട് അന്ന് കൊടുത്തില്ല? അപ്പം മൂന്നാമത്, അതിന് ശേഷം ഇവർ വിലപ്പെട്ട സമ്മാനങ്ങൾ നൽകിയെന്നാണ്. വിലപ്പെട്ട സമ്മാനങ്ങൾ എന്തിനാണ് നൽകുന്നത്? ലൈംഗിക ബന്ധത്തിൽ അത് ക്രൂരമായ ബലാത്സംഗം നടന്നാൽ ആ ആൾക്കെതിരെ പരാതി കൊടുക്കുക എന്നുള്ള മാത്രം ഓപ്ഷനാണ്. അപ്പോൾ എന്തുകൊണ്ട് ആ പരാതി മുന്നുമായി മുൻ പിന്നെ കൊടുക്കാതെ അദ്ദേഹത്തിന് വിലപ്പെട്ട സമ്മാനങ്ങൾ നൽകി എന്നുള്ള അർത്ഥം അവർ തമ്മിൽ യാതൊരു മാനസികമായ തകർച്ചയും ഉണ്ടായിട്ടില്ല എന്നാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടം പണം വാങ്ങി എന്ന് പറയുന്നു, ഗിഫ്റ്റ്, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പണ ഇടപാടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അർത്ഥം എന്താണ് ആ സ്ത്രീ കൊടുക്കുന്നത്? രാഹുൽ മാങ്കൂട്ടവുമായി അവർക്ക് ഭയങ്കര ബന്ധമാണ്. ഇപ്പോൾ അവർ അറിഞ്ഞതോടുകൂടി, അത് ഇപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങളുടെ കാര്യത്തിൽ അറിഞ്ഞതോടുകൂടി ഇപ്പോൾ ഒന്ന് രണ്ട് കേസുകൾ പുറത്തു വരികയും അപ്പം രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധം അവർ മാത്രമാണ് ധരിച്ചിരുന്ന അവർക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലാകുകയും അതിൻ്റെ ഒരു പ്രതികാരം സ്ത്രീകൾക്കുണ്ടാകാം. ആ സാധാരണ സ്ത്രീകൾ മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് അറിയുകയാണെങ്കിൽ വളരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കും. അതിൻ്റെ ഭാഗമായി അതീവ പ്രണയത്തിലാണെന്ന് ധരിച്ചിരുന്ന ആ യുവതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിരെ കേസ് കൊടുത്തതാകാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ത്തിൻ്റെ വിഷയം ഇപ്പോൾ എടുത്തത് നമുക്കറിയാം, പുനർജനിയിൽ വി ഡി സതീശനെതിരെ എടുത്തു, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തു. ഇതൊക്കെ തന്നെ ഇനി രണ്ട് മാസത്തിനുള്ളിൽ പല സംഭവ വികാസങ്ങളുണ്ടാകുമെന്ന് എന്നോട് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഷാജൻ സ്കറിയയെയും എന്നെയും ഹണി ട്രാപ്പിലടക്കം കൊടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങൾ എനിക്ക് പറഞ്ഞു. ഏതെങ്കിലും വിധത്തിൽ കള്ളക്കേസിൽ കൊടുക്കുമെന്ന്, ഇതുവരെ കൊടുത്ത കേസ് കുടുക്കിയ കേസുകളൊന്നും തന്നെ ഞങ്ങളെ ഒന്നും ഒന്നും മണ്ണാങ്കട്ടിയും ചെയ്യാൻ പറ്റില്ല. കേരളത്തിലെ പ്രമുഖരായ പത്രപ്രവർത്തകരെ ഇതേപോലെ കള്ളക്കേസിൽ കുടുക്കി ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അവരുടെ ഇത് കാര്യം. അതിൽ അതിനപ്പുറത്തേക്കുള്ള കാര്യം എന്ന് പറയുന്നത് സ്വർണ്ണ കള്ളക്കടത്തിൽ ഏറ്റവും കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കോൺഗ്രസിൻ്റെ എം എൽ എ ആയി വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അത് വലിയ ചർച്ചയാക്കുകയും അങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത്, ശബരിമല സ്വർണ്ണക്കള്ളക്കടത്ത് തടയുക എന്നുള്ള ലക്ഷ്യവും അവർക്കുണ്ട്, പിണറായി വിജയനുണ്ട്. അത് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ വകുപ്പ് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് വി ഡി സതീശനെതിരെ ഈ ഇലക്ഷൻ സമയത്ത് ഇലക്ഷൻ വരാൻ പോകുന്ന രണ്ട് മാസം മുമ്പ് കേസെടുത്തു എന്നുള്ളതാണ്. സി ബി ഐക്ക് അവർ റെഫർ ചെയ്തു എന്നുള്ളതാണ്. മുമ്പ് അന്വേഷിച്ച് ഒരു മണ്ണാങ്കട്ടയും ഇല്ല എന്ന് പറഞ്ഞ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് ഇപ്പോൾ നടപടിയുമായി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ, അതായത് ഇലക്ഷന് മുമ്പ് കുറേ ആളുകൾക്കെതിരെ കേസ് കൊടുത്ത് കൊടുക്കാനുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് വേണമെങ്കിൽ കാണാം. ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്പി നാരായണനെതിരെ ചാരക്കേസ് കൊണ്ടുവന്ന ആരാണ്? ദേശാഭിമാനിയാണ്. അവസാനം എന്തായി? അദ്ദേഹം എത്ര എത്ര സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കഥകൾ എഴുതിയിട്ടുള്ള പത്രമാണ് ദേശാഭിമാനി. അന്ന് ദേ മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ കെ കരുണാകരനെ അട്ടിമറിക്കാൻ വേണ്ടി ആ കേസ് ഉപയോഗിച്ചത്? ഇതേപോലെ എത്ര എത്ര കളി, എന്തിന് ഉമ്മൻചാണ്ടിയെ സരിതാ കേസിൽ കുടുക്കിയിട്ട് എന്തെല്ലാം കഥകളുണ്ടാക്കി. സരിതാ കേസിൽ കുടുക്കിയ പിണറായി വിജയൻ അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കിട്ടിയ എന്തായാലും രണ്ടെണ്ണം രണ്ട് കേസ് കിട്ടിയിട്ടുണ്ട്, മൂന്നാമതൊരു കേസാവട്ടെ എന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയ കേസല്ല എന്ന് പറയാൻ പറ്റുമോ? അതേ ഉമ്മൻചാണ്ടിയെ തകർത്ത പോലെ എത്ര വർഷം അധികം വേട്ടയാടലിന് ഉണ്ടായി ഇതാവേണ്ടി വന്നു. ഏകദേശം പതി പത്ത് പന്ത്രണ്ട് വർഷമാണ് ഉമ്മൻചാണ്ടി അതിൻ്റെ വേദന അനുഭവിച്ചത്, ആ കുടുംബ വേദന അനുഭവിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ഇലക്ഷനിൽ വ്യാ ഉമ്മൻചാണ്ടി തോൽക്കേണ്ടി വന്നു. പിന്നെ എന്താണ് കണ്ടത്? രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അദ്ദേഹത്തെ വേട്ടയാടുന്നതാണ്. പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു, ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു, സി ബി ഐനെ കൊണ്ട് അന്വേഷിച്ചിട്ട് പോലും ഒരു തുമ്പുണ്ടാക്കാൻ കഴിയാത്ത പിണറായി സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് കള്ളക്കേസല്ല എന്ന് പറയാൻ പറ്റുമോ? ഇനി നാളെ കടകംപള്ളി അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്താൽ കോമ്പൻസേറ്റ് ചെയ്യുക, അങ്ങനെ അവർക്ക് ആ ഒരു പ്ലാൻ നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശമാണെന്ന് വ്യക്തമാണ്. എന്തായാലും കോൺഗ്രസ് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി മാതൃക കാണിച്ചിട്ടുണ്ട്. എന്നാൽ പത്മകുമാറും വാസുവും അടക്കമുള്ള സംഘങ്ങളെ, അതേപോലെ കടകംപള്ളി അടക്കമുള്ള സംഘങ്ങളെ എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി പുറത്താക്കാത്തത്? എന്തിന് പിണറായി വിജയനെ പുറത്താക്കുന്നില്ല? അദ്ദേഹത്തിനെതിരെ എത്ര എത്ര കേസുകളുണ്ടായി. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി ഒരു സംഭവങ്ങൾ ചില അദ്ദേഹത്തിന് വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി അത് നിയമപരമല്ല, നിയമപരമായി അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കി തന്നെ, എന്നാൽ ഇതെല്ലാം സത്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പുറത്താക്കിയത്. എന്നാൽ ബി ജെ പിയോ കോൺ സി പി എമ്മോ അങ്ങനെ ഇത്തരത്തിൽ വ്യാപകമായ രൂപത്തിൽ കേസുകളിൽപ്പെട്ട ആളുകളെ എന്തുകൊണ്ടാണ് പുറത്താക്കാത്തത്? നന്ദി, നമസ്കാരം.